എല്ലാത്തിനും ഞാൻ എല്ലാ കാര്യത്തിലും ഞങ്ങൾ ഏറ്റോളാന്ന് തിരൂരുള്ള ജൻസീർ പവാസി. അതെ, പടച്ചോൻ ഭാഗത്തുനിന്ന് കൂലി കിട്ടും നിങ്ങൾക്ക് സഹായിച്ചാൽ എന്ന് പറയുന്നൊരു വ്യക്തി. അതുപോലെ തന്നെയാണ് തൻസീറാക്ക, അതുപോലെ തന്നെയാണ് തൻസീർ പറഞ്ഞതാ മാതിരിയാണ് നമ്മുടെ തിരൂരുള്ള അമീറാക്ക ഖത്തറിലുള്ള മഹറിന് നമ്മൾക്ക് എന്തെങ്കിലും ചെയ്യാം, അതിനൊരു പേടി പേടിക്കണ്ട, കല്യാണം ആദ്യം റെഡിയാക്കിക്കോ, പിന്നെ മൂത്താപ്പ വേണമെന്നില്ല, അത് നമുക്ക് നടത്താം, നീ ആദ്യം പെൺകുട്ടി ശരിയാക്കി. അതിന് ഞാൻ പറഞ്ഞ് ഈ പ്രവാസിയായിരിക്കുന്ന ഈ തിരൂരുള്ള പ്രവാസി ജൻസീർ പ്രവാസി, ഞാൻ ഈ വിഷയം പറഞ്ഞ് ഒന്നേപോലെ വീട്ടുകാർ, ഈ പെണ്ണിന്റെ വീട്ടുകാർ, ഈ പെണ്ണിന്റെ ഉമ്മ, ഈ പെണ്ണിന്റെ വാപ്പ, അവിടെ മനസ്സ് തെളിയണ്ടേ, അവിടെ മനസ്സ് എന്റെ മുഖത്ത് കാണണ്ടേ? അതില്ലല്ലോ. അവർ കാണുന്നത് ആഡംബരമാണ്, ആഡംബരമാണ് അവർ വെറുതെ. അവർക്ക് പാകങ്ങളുടെ ഒരു ദസാവിന്റെ കൃതയില്ല. അതാ ആഡംബരം ഉണ്ടായിട്ട് കാര്യമില്ല. പാകങ്ങളെ കൂടെ ചോർത്ത് പൊടിച്ച് മാത്രം അത് പകരം വെക്കാൻ ഉണ്ടാവുള്ളൂ. മറ്റേത് പൈസ ഉണ്ടായിട്ട് കാര്യമില്ല. പെൺകുട്ടി തകർന്നു പോകും, പെൺകുട്ടി തകർന്നു പോകും, തരിപ്പണമാകും. പൈസ നോക്കിക്കൊണ്ടാണ് പെൺകുട്ടികളെ കെട്ടിച്ചയക്കുന്നത്. പൈസ കൊണ്ട് കാര്യമില്ല, നമ്മുടെ മനസ്സ് നന്നാകണം. അതാണ് വേണ്ടത്. ഒരു ചെക്കന്റെ മനസ്സ് നേരാകണം, ഒരു പെൺകുട്ടിന്റെ മനസ്സ് നേരാകണം. ഒരു പെൺകുട്ടിക്ക് നല്ല മനസ്സുണ്ടാകണം, അവിടെ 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 സ്നേഹം ഉണ്ടാകണം. അത് മാത്രമാണ് വലുത്, വേറൊന്നല്ല നമുക്ക് വേണ്ടത്. ചിലപ്പോൾ എന്റെ മനസ്സ് ആ പെൺകുട്ടിക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ട്, ആ പെൺകുട്ടിന്റെ മനസ്സ് എനിക്കും ഇഷ്ടപ്പെട്ട്, അവിടെ മനസ്സ് നന്നാകണം, അവിടെ സ്വഭാവം നന്നാകണം. അതാണ്. ഇപ്പൊ എന്റെ സ്വഭാവം നന്നാകണം, അപ്പം നേരായി, അപ്പം നല്ല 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 മടച്ചിലാണ് രണ്ടാൾക്കും, കുഴപ്പമില്ല. പക്ഷെ അത് ചെറിയ ആളുകൾക്ക് എന്താണ് ഈ ആഡംബരമാണ് വലുത്. ഓരോ കുട്ടികളെ വാപ്പമാർക്കും ഓരോ കുട്ടികളെ ഉമ്മമാർക്കും ആഡംബരമാണ് വലുത്. ആർക്കാണ് ഈ ആഡംബരം? പോകുമ്പോ ഒരു കഷ്ണം തുണി മാത്രമാണ് കൊണ്ടുപോകുക, രണ്ട് കഷ്ണം തുണി മാത്രം.
ആറടി മണ്ണിലേക്ക്. അത് ചിന്തിക്കണില്ല. ഞാൻ എൻ്റെ കല്യാണത്തിന് ഒരിക്കലും പടക്കം പൊട്ടിക്ക് എനിക്കിഷ്ടമില്ല. പടക്കം പൊട്ടിക്കുന്ന ഇഷ്ടമില്ല. പാട്ടുണ്ടായിക്കോട്ടെ, കലാപരിപാടി ഉണ്ടായിക്കോട്ടെ, പടക്കം പൊട്ടിക്കുന്ന എനിക്കിഷ്ടമില്ല. പടക്കം ഞാൻ പൊട്ടിക്കാൻ സമ്മതിക്കൂല. അതിൻ്റെ അതിൻ്റെ അറിയിപ്പാണ്. പടക്കം പൊട്ടിക്കാൻ സമ്മതിക്കൂല. അതെ, ആ പെൺകുട്ടീനെ മാനം കെടുക്കുകയാണ് പടക്കം. പടക്കം അവിടെ തകർക്കുകയാണ്, ആ പെൺകുട്ടീനെ മാനം കെടുത്തുകയാണ്. കാരണം ഇതൊരു ഉത്സവമായിട്ട് നമ്മൾ കാണില്ല. പെൺകുട്ടി എന്താ ജീവിക്കാനുള്ളതാണ്. ആൺകുട്ടിക്കും പെൺകുട്ടിക്കും ജീവിക്കാനുള്ളതാണ് അല്ലേ? ജീവിക്കാനുള്ളതാണ്. ഒരു പെണ്ണിന് ജീവൻ കൊടുക്കുക, ഒരാണിനെ നോക്കുക, അങ്ങനല്ലേ വേണ്ടത്? മരണം വരെ കൊണ്ടുപോവുക, അതാണ് ഒരാണിൻ്റെ പെൺകുട്ടീൻ്റെ കടമ. അതാണ്. മറ്റുള്ളവർക്ക് എന്താ ആഡംബരമായിട്ടും പടക്കമായിട്ടും പൊട്ടിക്കുക, ഇവിടുത്തെ കായ് കൊണ്ടേ കളിയുക. ഞാൻ അങ്ങനെ ചിന്തിക്കണില്ല. അതുകൊണ്ട് ഇവിടുത്തെ നല്ല ആളുകൾ, എനിക്കങ്ങനെ ഒരു എനിക്ക് എൻ്റെ വാപ്പാക്ക് ഒരു മൂത്താപ്പ ഇല്ല, തീരെയില്ല. എൻ്റെ വാപ്പ മരണപ്പെട്ട് പോയാരാ. ആ വാപ്പ ജീവിച്ചിരിക്കണമെങ്കിൽ ഇന്ന് വാപ്പ കൈ കൊടുത്താൽ മതി, കൈ കൊടുത്താൽ മതി. അതുപോലെ കൈ കൊടുക്കാനും അതുപോലെ പിന്നെ സംസാരിക്കാനും ഒക്കെ വാപ്പ മതി. പക്ഷേ മൂത്താപ്പാൻ്റെ ആവശ്യമില്ല, ആവശ്യമില്ല. അതുകൊണ്ട് നല്ല സുഹൃത്തുക്കളായ ബാപ്പാൻ്റെ ഒരുമ ഉള്ള ആൾക്കാരായ ഈ മേലങ്ങാടി ബാപ്പാൻ്റെ നല്ല അയൽവാസികളുണ്ടെങ്കിൽ നമ്മുടെ കല്യാണം നടത്തി തരണമെന്ന് അപേക്ഷിക്കുന്നു. ഈ 2024 അത് കണ്ടുപിടിച്ച് തരണം. എൻ്റെ ഉമ്മാക്ക് നല്ലൊരു മരുമകളാണ്, കണ്ടുപിടിച്ച് തരണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. കണ്ടുപിടിച്ച് തരണം. ഉമ്മാക്കൊരു കൂട്ടിന് വേണ്ടി, ഉമ്മാക്ക് സഹായിക്കാൻ വേണ്ടി. ഉമ്മാക്ക് എപ്പോഴും കാലുവേദന, കൈ വേദന, ഇടയ്ക്കിടയ്ക്ക് കൈ വേദന, കാലുവേദന ഉണ്ടാവും, ഊരവേദന. അപ്പോൾ അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് അങ്ങനെ ഒരു എനിക്കൊരു ഒരു ഒരു ഉമ്മാക്കൊരു മരുമകൾ വേണം, എനിക്ക് എൻ്റെ പെണ്ണായിട്ട്. അതുകൊണ്ട് നല്ല സുഹൃത്തുക്കളായ ആൾക്കാർ ഇതിനെ അംഗീകരിക്കണം. ഇതിന് എല്ലാ സഹായങ്ങളും നിങ്ങളെ ഭാഗത്തിലുണ്ടാകണമെന്ന് അപേക്ഷിക്കുകയാണ്. ഇതിങ്ങനെ ഇട്ടാൽ പോരാ. കുടുംബക്കാർ ഓൽക്ക് ഓല ഓല കാര്യം മാത്രമാണ് നോക്കുന്നത്. ഓല ഓല കാര്യം മാത്രം.
ഞാൻ സുമാരിച്ച് പറയുകയാണ്, ഞാനൊരു കാര്യം പറയുക. കാരണം എനിക്ക് വിഷമുണ്ട്, ഒരുപാട് വിഷമുണ്ട്. മൂത്താപ്പൻ്റെ മോൻ്റെ കല്യാണം നടത്തി കൊടുത്ത്, ചെറിയ ചെറിയ മോൻ്റെ നടത്തി കൊടുത്ത്, വലിയ ഏട്ടൻ്റെ നടത്തി കൊടുത്ത്, രണ്ടാമത്തോൻ്റെ നടത്തി കൊടുത്ത്, ഒക്കെ നടത്തി കൊടുത്ത്. അപ്പം നമ്മളത് മാത്രം വിട്ട് നിൽക്കുന്നത് എന്താണെന്ന് അതാണ് മൂത്താപ്പാൻ്റെ ഒരു ചോദ്യത്തിലേക്ക് നീങ്ങണത്. എൻ്റെ വാപ്പ ഉണ്ടെങ്കിൽ എനിക്ക് വാപ്പാട് പറയാം. പിന്നെ മൂത്താപ്പാൻ്റെ സഹായത്തിന് ആവശ്യമില്ല, മൂത്താപ്പാൻ്റെ സഹായം നമുക്ക് ആവശ്യമില്ല. വാപ്പ ഇല്ലാഞ്ഞിട്ടാണ് മൂത്താപ്പാനോട് നടത്തി തരാൻ പറ്റുകയാണ് ചോദിച്ചത്. അപ്പോൾ നോക്കുമ്പോൾ മൂപ്പർക്ക് ഒരു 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 ചാട്ടം, ഒരു അണക്കയില്ല, ഒരു ചാട്ടം, ഒരു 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 സ്വഭാവമില്ല, ഒരു ഇഴുത്തുചാട്ടം, ഒരു സ്വഭാവമില്ല, ഒരു ദേശീയ പോരാ. അതെ, ഞാൻ എന്താ ചോദിച്ചത്, എൻ്റെ ബാപ്പ ഇല്ലാട്ടാണ് ഞാൻ ചോദിക്കുന്നത് മൂത്താപ്പാനോട്, നിങ്ങൾ നടത്തി തരുമോ എൻ്റെ കല്യാണം? ഇല്ലെങ്കിൽ എനിക്ക് അലുവാസ്, ഇല്ലെങ്കിൽ എനിക്ക് നാട്ടുകാർ പറയണം, ഇല്ലെങ്കിൽ നിങ്ങളെ റിപ്പോർട്ട് കിട്ടിയില്ലെങ്കിൽ എനിക്ക് വേണം നാട്ടുകാരോട് പറഞ്ഞിട്ട് വേണം ഇത് ശരിയാക്കണം എൻ്റെ കല്യാണം. ഇതിങ്ങനെ ഇട്ടാൽ പോരാ, ഇത് ഒരുപാട് നീണ്ടു പോവുകയാണ്. 2024 പുതിയ വർഷമായി. അന്ന് കോവിഡ് ആയപ്പോൾ ആരങ്ങനെയാണ് പോയി. ഇപ്പോൾ പുതിയ വർഷം വന്നപ്പോൾ നടത്തണമെന്ന് വിചാരിച്ച് ഇപ്പോൾ പണിയൊക്കെ ഉണ്ടല്ലോ, പണിയൊക്കെ ഉണ്ട്. ടെലസ്കോപ്പിലാണ്, അവിടെ വട്ടം വെക്കാൻ പോവും, ഇസ്തിരിടാൻ പോവും. അപ്പോൾ എന്നെക്കൊണ്ട് കഴിയുന്ന ഒരു പെൺകുട്ടി വരണം, എന്നെ സ്നേഹിക്കുന്ന, എന്നെ തോളോടെ കൊണ്ടിറക്കുന്ന, ഞാൻ അവളെ തോളോടെ കൊണ്ടിറക്കുന്ന, സ്നേഹത്തോടെ പെരുമാറുന്ന ഒരു കുട്ടിയാണ് വേണ്ടത്. ഒരു തലയ്ക്ക് തട്ടകെട്ട, ഒരു പെരയ്ക്ക് പറ്റുന്ന പെൺകുട്ടി, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പെരയ്ക്ക് പറ്റുന്ന പെൺകുട്ടി അല്ല വേണ്ടത്, ഒരു നിസ്കാരമൊക്കെയുള്ള പെൺകുട്ടി ആണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ള പെൺകുട്ടി വരണേ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലട്ടം അമർത്തുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക. അതെ, കണ്ടിട്ട് നിങ്ങൾ അല്പരം പറയും. അങ്ങനെയാണ്. അതിന് ഒരു കുട്ടീൻ്റെ, ഒരു പെൺകുട്ടീൻ്റെ ഉമ്മാൻ്റെ മനസ്സ് പാകങ്ങളെ മനസ്സിലേക്ക് പോകണില്ല, പാകങ്ങളടുത്തേക്ക് പോകണില്ല, പാകങ്ങളെ അടുത്തിലേക്ക് ആ പാകങ്ങളെ മുഖത്ത് നോക്കണില്ല, സ്നേഹം കാണിക്കണില്ല. അവർ നോക്കിക്കൊണ്ട് വേണ്ടാറിന് പോവുക. അവരെന്താ അങ്ങനെ ചെയ്യുന്നത്? അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? അള്ള പറഞ്ഞ് ഒരു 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 ഉമ്മ പറയുകയാണ്, ഞാനെങ്ങനെ നിങ്ങളെ മകളെ ഞാൻ തന്നാൽ എൻ്റെ മകളെ എങ്ങനെ പോറ്റും എന്നാണ് പറഞ്ഞത്. ഒരു പട്ടിണിയാവൂല. ഇല്ല, അള്ളാന്റെ റസൂലിൻ്റെ അടുത്ത് ഇഷ്ടം പോലെ കായുണ്ട്. അള്ള ഒറ്റയടിക്ക് വിചാരിച്ചാൽ നമ്മൾ വലിയൊരാളാകാൻ മാറാൻ ഒരു കുഴപ്പമില്ല. ഒറ്റയടിക്ക് വലിയൊരു പൈസക്കാരാകാൻ മാറാൻ ഒരു സംശയമില്ല. അത് രക്ഷിതാക്കൾ ചിന്തിക്കണില്ല.
അതെ, പെൻഷൻ വേണ്ട, ടെൻഷന് വേണ്ട, പിണക്കം വേണ്ട, അതുപോലെ ദേഷ്യം വേണ്ട, ഒന്നും വേണ്ട. അള്ളാന്റെ അടുത്ത് ഇഷ്ടം പോലെ കായുണ്ട്. അതെ, അത് രക്ഷിതാക്കൾക്ക് പേടിയാണ്, എന്തെങ്കിലും സമ്മതിക്കുമോ, എൻ്റെ മോളെ കൊടുത്ത് എന്നെ സമ്മതിക്കുമോ. അപ്പം നിങ്ങൾ ഈ പൈസക്കാർക്ക് കൊടുത്തിട്ട് എത്ര പെൺകുട്ടികളുടെ ജീവിതങ്ങൾ വെള്ളത്തുണിയിൽ പൊളിഞ്ഞു കൊണ്ടുപോയത് ഒരു കണക്ക് പറയാനുണ്ടോ? ഈ പാങ്ങോടല്ലാതെ നിങ്ങൾ പൈസക്കാർക്ക് കൊടുക്കണവർക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? എന്നിട്ട് പറയും പാങ്ങളെ ചിന്ത. പാങ്ങൾ എന്ത് ചെയ്ത്? പാങ്ങളൊന്നും ചെയ്തിട്ടില്ല. പാങ്ങളോട് ദേഷ്യമാണ്. അതെ, ആ വെറുപ്പാണ്, വെറുപ്പോടാണ് നിങ്ങൾ പറഞ്ഞത്. അത് ആരും കേൾക്കൂല. വെറുപ്പോണ്ടാണ് നിങ്ങൾ അങ്ങനെ പറഞ്ഞത്. ഏറ്റവും വെള്ളത്തുണിയിൽ കൊണ്ടുപോയി കൊന്നത് ആരാ? പൈസക്കാരാണ്. അപ്പം നിങ്ങൾ ആഡംബരമാണ് വലുത് നോക്കുന്നത്, നിങ്ങൾ പാകങ്ങളല്ല സ്നേഹിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ.